Spirit load എടുക്കാനായിട്ട് ബീഹാറിലെത്തിയ മൂന്നാമത്തെ ദിവസം സമയം രാവിലെ അഞ്ച് പന്ത്രണ്ടിനാണ് ബീഹാറിലുള്ള മദ്യമുണ്ടാകുന്ന ഈ കമ്പനിക്കകത്തോട്ട് സ്പിരിറ്റ് Load എടുക്കാനായിട്ട് നമ്മൾ കയറുന്നത്. ക്യാമറ ഉപയോഗിക്കാൻ പരിമിതികൾ ഉള്ളതുകൊണ്ട് തന്നെ സ്പിരിറ്റ് Load ചെയ്യുന്ന വീഡിയോ എടുക്കാൻ എനിക്കധികം കഴിഞ്ഞില്ല. Load എടുക്കുന്നതിന് മുമ്പായിട്ട് lorry യുടെ കാലി വെയിറ്റ് എടുക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. വേബ്രിഡ്ജ് കയറ്റി കാലി Load എടുത്ത ശേഷം നമ്മൾ നേരെ പോകുന്നത് ethanol അഥവാ സ്പിരിറ്റ് Load ചെയ്യുന്ന സ്റ്റേഷൻ പോയിന്റിലോട്ടാണ്. ഈ ലോഡിംഗ് പോയിന്റിൽ നിന്നും ഒരേ സമയം അഞ്ച് lorry കൾക്ക് വരെ സ്പിരിറ്റ് Load ചെയ്യാൻ കഴിയും. ലോഡിംഗ് നടക്കുന്നതിൻ്റെ പുറകിലായിട്ട് തന്നെ സ്പിരിറ്റ് സ്റ്റോറേജ് ചെയ്തിട്ടുള്ള മൂന്ന് വലിയ കൂറ്റൻ ടാങ്കറുകൾ കാണാം. ഫുൾ Load സ്പിരിറ്റ് കയറി ടാങ്ക് നിറയാനായിട്ട് രണ്ട് മണിക്കൂർ മുതൽ മൂന്ന് മണിക്കൂർ വരെ സമയമെടുത്തു. കുറഞ്ഞത് മുപ്പതോളം ടാങ്കർ lorry കൾ ethanol എടുക്കാനായിട്ട് അവിടെ വന്ന് കിടപ്പുണ്ട്. നമുക്ക് Load കിട്ടിക്കഴിഞ്ഞപ്പോൾ സമയം ഉച്ച കഴിഞ്ഞു. കിട്ടിയ Load കൊണ്ട് കമ്പനിക്കകത്തുള്ള വേബ്രിഡ്ജിലോട്ടാണ് ഇനി പോകുന്നത്. ലോഡിന്റെ തൂക്കം എടുത്ത ശേഷം നേരെ ചെന്ന് പാർക്കിങ്ങിൽ കിടക്കണം. ബില്ല് കിട്ടാൻ ഇനി വൈകുന്നേരമാകും. വൈകുന്നേരമായപ്പോൾ ബില്ലിനോടൊപ്പം ഒരു ഇലക്ട്രോണിക് ജി പി എസ് ലോക്കും കൂടി കിട്ടി. ടാങ്കിന്റെ മാസ്റ്റർ വാൽവ് എന്ന ഡോറിലാണ് ഈ ലോക്ക് പിടിപ്പിച്ചിട്ടുള്ളത്. ഈ ലോക്ക് നമ്മൾ bihar അതിർത്തി വരെ ഉപയോഗിക്കണം. അതിർത്തി എത്തിയാൽ അവിടെ ചെക്ക് പോസ്റ്റിൽ ഇത് ഊരി കൊടുക്കുകയും വേണം. ബീഹാറിൽ മദ്യനിരോധനം ഉള്ളതുകൊണ്ട് തന്നെ യാത്രാമധ്യേ ഈ lorry യിലുള്ള സ്പിരിറ്റ് ദുരുപയോഗം ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ് ഇത്തരം ലോക്കുകൾ ഉപയോഗിക്കുന്നത്. കൂടാതെ ഈ factory യിൽ നിന്നും ബീഹാറിന്റെ അതിർത്തി വരെ നമുക്ക് എക്സൈസ് ഉദ്യോഗസ്ഥരുടെ എസ്കോട്ടും ഉണ്ടായിരിക്കും. എസ്കോട്ടോട് കൂടി മാത്രമേ നമ്മൾ factory യിൽ നിന്ന് പുറത്തോട്ട് പോകാൻ കഴിയുള്ളൂ. തൊട്ടടുത്ത ദിവസം വെളുപ്പിനാണ് എക്സൈസ് ഉദ്യോഗസ്ഥർ എത്തിയത്. വെളുപ്പിനെ നാല് ആറിനാണ് യാത്ര തുടങ്ങാനുള്ള അറിയിപ്പ് കിട്ടിയത്. എക്സൈസ് ഉദ്യോഗസ്ഥർ പുറത്ത് കാവലിന് വന്നിട്ടുണ്ട്. ഓരോരോ വാഹനങ്ങൾക്കും തനിത്തനിയായിട്ടല്ല എസ്കോട്ട് നൽകുന്നത്. എല്ലാ വാഹനങ്ങളെയും ഒരുമിച്ചാണ് എസ്കോട്ട് കൊടുത്ത് bihar അതിർത്തി കടത്തിവിടുന്നത്. നമ്മുടെ lorry ഏറ്റവും അവസാനമാണ് കിടന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും അവസാനം factory വിട്ടത് നമ്മുടെ lorry കളാണ്. പുറത്തിറങ്ങി യാത്ര തുടങ്ങി. പുറത്ത് നൂറുകണക്കിന് lorry കളാണ് കിടക്കുന്നത്. എല്ലാം ഈ factory യിലോട്ട് ലോഡുമായിട്ട് വന്ന lorry കളാണ്. പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ തന്നെ നാട്ടിലുള്ള രണ്ടുമൂന്ന് പേർ lorry കളെല്ലാം തടയുന്നുണ്ടായിരുന്നു.
അപ്പൊ നമ്മൾ factory ന്റെ പുറത്തോട്ട് ഇറങ്ങിയപ്പോ തന്നെ ഒരു പിരിവ് നടക്കുന്നുണ്ട്.
दो गाड़ी दो गाड़ी
ആ തുണ്ടിഞ്ഞ തന്നാള് കേട്ടില്ല. നോടല്ലേ ആ തുണ്ടിഞ്ഞ തന്നാള്.
പൈസ പിടിച്ച് മുന്നോട്ടാണ്. അതെ.
അപ്പൊ നമുക്ക് നൂറ് രൂപ മേടിച്ചോളാം.
ആ നൂറ് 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 ലക്ഷം രൂപ.
ആ, നൂറ് സ്ലിപ്പ്.
ഇരുന്നൂറ് കൊടുത്തു.
അപ്പൊ മറ്റേ
അപ്പൊ നൂറാമാര് വിഴുങ്ങി.
ഷാബാഷ്. അല്ല, ഇതെന്തിനാ പിരിക്കണേ?
ആ- ആ- അറിയത്തില്ല, ഇരുപത്തി ട്വന്റി ഫോർ അവേഴ്സും ഉണ്ട്.
ആ ഹാ, ഇത് ആ, നാട്ട് ഈ നാട്ടിലുള്ളവരാണ്.
നാട്ടുകൂട്ടമുള്ളത്.
അതെ, ഇവിടെ factory തുടങ്ങിയെന്ന് മിക്കവാറും വില്ലേജുകാര്.
അല്ല, ഇത്രയും വണ്ടി പോകുന്നല്ലേ, എനിക്കൊന്നും ഇവിടുത്തെ റൂ- ഇതല്ല ഡെവലപ്മെന്റ്സിന് വേണ്ടി, ഗ്രാമത്തിന്റെ ഡെവലപ്മെന്റിന് വേണ്ടി എന്തോ ചെയ്തേക്കുന്ന സംവിധാനമാണ്.
ഓക്കെ. ഓ, ഒരു കക്കൂസ് പോലും ഇല്ലാത്തടത്താണ് ഡെവലപ്മെന്റ് ഇനി അവന്മാര് ചെയ്യാൻ പോണത്.
ഇങ്ങനെയൊക്കെയല്ലേ ഡെവലപ്പ് ആവുന്നത്.
രാവിലെ പോവേണ് പാവങ്ങൾ.
യാത്ര തുടങ്ങിയപ്പോൾ നമ്മുടെ lorry diesel വളരെ കുറവായിരുന്നു. factory യുടെ പുറത്തായിട്ട് തന്നെ company അക്കൗണ്ടുള്ള ഒരു പമ്പും ഉണ്ടായിരുന്നു. തൊണ്ണൂറ്റി രണ്ട് രൂപ അൻപത്തി ആറ് പൈസയാണ് ബീഹാറിലെ ഇന്നത്തെ diesel വില. ടാങ്ക് ഫുള്ളാവാൻ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് ലിറ്റർ diesel അടിക്കേണ്ടി വന്നു. diesel അടിച്ച ശേഷം ഇരുപത് ലിറ്ററിന്റെ ഒരു ബക്കറ്റ് ആഡ് ബ്ലൂവും കൂടി നമ്മൾ lorry യിൽ വാങ്ങി വെച്ചു. ശേഷം പെട്ടെന്ന് തന്നെ യാത്ര തുടങ്ങി. പുറത്ത് എക്സൈസ് ഉദ്യോഗസ്ഥർ നമ്മളെ കാത്ത് ഇരിപ്പുണ്ട്. ഈ കാണുന്ന ബൊലേറോ ജീപ്പിലാണ് എക്സൈസ് ഉദ്യോഗസ്ഥർ എസ്കോർട്ട് വരുന്നത്. മുന്നിലുള്ള വണ്ടികളെല്ലാം ചെക്ക് ചെയ്ത് പറഞ്ഞു വിട്ട ശേഷം നമുക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു അവർ. മദ്യമുണ്ടാക്കാനായിട്ട് factory യിലോട്ട് വന്ന ലോഡുകളാണ് ഈ പുറത്ത് നിരന്ന് കിടക്കുന്നത്. അകത്ത് ഇപ്പോൾ തന്നെ ഒരുപാട് വണ്ടികൾ കിടപ്പുണ്ട്. അകത്തിടാൻ സ്ഥലമില്ലാത്തത് കൊണ്ടാണ് ഈ വണ്ടികളെല്ലാം മെയിൻ റോഡിൽ തന്നെ നിരത്തിയിട്ടിരിക്കുന്നത്.
ആ, അത് കൊള്ളാം.
എവിടുന്ന് ഇത്?
കുറച്ചധികം ദൂരം ഓടിയ ശേഷം വരണന്റെ വണ്ടിക്ക് ചെറിയൊരു സെൻസർ കംപ്ലൈൻറ്റ് വന്നു. lorry ഇരുപതിന് മുകളിൽ സ്പീഡ് കയറുന്നില്ല. ഇതിനു മുമ്പ് ഒരു തവണ ഇത് കണക്ക് കംപ്ലൈൻറ്റ് ആയതായിരുന്നു. അന്ന് കസ്റ്റമർ കെയർ വിളിച്ച് കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്ത ശേഷം അടുത്തുള്ള ലെയ്ലാൻഡ് ഷോറൂമിൽ നിന്ന് മെക്കാനിക്ക് വന്നാണ് ശരിയാക്കി തന്നത്. എക്സൈസ് ഉദ്യോഗസ്ഥർക്ക് നമുക്ക് വേണ്ടി ഇവിടെ നിൽക്കാൻ കഴിയില്ല. നമ്മുടെ പ്രശ്നം സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്ത ശേഷം അവർ മുന്നോട്ട് പോയി. നമ്മൾ മെക്കാനിക്കിനെയും കാത്ത് നിൽക്കാൻ തുടങ്ങി. സമയം ഇപ്പോൾ ആറ് മണി ആകുന്നതേ ഉള്ളൂ. മെക്കാനിക്ക് വരാൻ പത്ത് മണിയെങ്കിലും ആകുമെന്നാണ് കസ്റ്റമർ കെയറിന്ന് അറിയാൻ കഴിഞ്ഞത്. രാവിലെ തന്നെ നല്ല മഴയും തുടങ്ങി.
ചെറിയൊരു പത്ത് മിനിറ്റത്തെ പരിപാടിയാണ്, പക്ഷേ ആള് വന്നാലേ ഇത് ചെയ്യാൻ പറ്റത്തുള്ളൂ.
പത്ത് മിനിറ്റിന് വേണ്ടി നമ്മൾ നാല് മണിക്കൂർ വെയിറ്റ് ചെയ്യണം.
അതെ, പത്ത് മിനിറ്റിന് വേണ്ടി നാല് മണിക്കൂർ വെയിറ്റ് ചെയ്യാൻ എനിക്ക് മടിയില്ല.
കറക്റ്റ് കംപ്ലൈന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് അറിയാൻ പറ്റത്തില്ല. ഒരു സെൻസറാണ് അത്.
ഉം,
നമ്മൾ എക്സോസിന്റെ അവിടെയാണ് അന്ന് ആദ്യത്തെ തവണ ഒരു കംപ്ലൈന്റ് വന്നപ്പോഴത്തേക്കും അവരവിടെയാണ് അത് ശരിയാക്കിയത്.
ഉം,
പക്ഷെ അവരെന്നെ കാണാൻ സമ്മതിച്ചില്ല.
ആ,
ആ മെക്കാനിക്ക് എന്നെ വണ്ടിക്കകത്തിരുത്തി കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴത്തേക്കാണ് മറ്റന്മാർ പോയി ചെയ്തത്.
ആ, ആ,
അപ്പൊ ഇന്നലെ ആ മെക്കാനിക്കിനെ നമ്മൾ വിളിച്ച് ചോദിച്ചു, ആ സെൻസർ എവിടെയാണ് ഇരിക്കുന്നതെന്ന്. അപ്പൊ പുള്ളിക്കാരൻ പറഞ്ഞു അത് ഡ്രൈവർമാരടുത്ത് പറയത്തില്ലെന്ന് പറഞ്ഞു.
ആ,
അത് company ഡയറക്റ്റ് ആള് തന്നെ വന്ന് ചെയ്യും, അല്ലാതെ നിങ്ങളടുത്ത് പറഞ്ഞു കിട്ടുന്നുണ്ട്.
ഓക്കെ. ആ, ആ, ഓക്കെ.
അവന്മാര് വന്ന് കുത്തി വലിയ പണിയൊന്നും ചെയ്തില്ല. അവന്മാര് സ്പാനർ പോലും എടുത്തില്ല.
അപ്പൊ നൈസായിട്ട് എന്തോ ഒരു പറഞ്ഞാണ്.
അതിനടിയിൽ വല്ല എന്തോ ആ നൈസായിട്ട് ഏതോ ഒരു പ്ലഗ് ലൂസ് ആയതെന്ന് പുള്ളി പറഞ്ഞു. ഞാൻ ഇന്നലെ അതിനകത്ത് കയറി നോക്കി, നമുക്ക് കാണാൻ പറ്റുന്നില്ല.
ഉം.
മാക്സിമം ഉള്ള പ്ലഗുകളെല്ലാം ടൈറ്റ് ചെയ്ത് നോക്കി.
പക്ഷെ ഒന്നും ശരിയാവുന്നില്ല, ആർ പി എം കയറുന്നില്ല.
ആർ പി എം കൂടുന്നില്ലല്ലേ?
അത് ഫസ്റ്റ് ഗിയറിലൊക്കെ ഉണ്ട്, ന്യൂട്രലിലും കയറുന്നുണ്ട്. പക്ഷെ ഒരു നാലാമത്തെ ഗിയർ തൊട്ട് ആർ പി എം കയറുന്നില്ല. സ്പീഡ് ഒരു ഇരുപതിന് താഴെ ഇങ്ങനെ നിൽക്കത്തേ ഉള്ളൂ. ആ ഇരുപതുള്ള സ്പീഡും കൊണ്ട് നമ്മൾ ഇവിടുന്ന് bihar ബോർഡർ കഴിയണമെങ്കിൽ തന്നെ നാളെയാവും.
മാത്രമല്ല മൈലേജ് ഷോർട്ടാവും.
ആ മൈലേജും ഷോർട്ട് വരും. അതുകൊണ്ട് പിന്നെ അവന്മാർ പത്ത് മണിക്കേ വരുള്ളൂ പറഞ്ഞു. പത്ത് മണി പറഞ്ഞു കഴിഞ്ഞാൽ മിക്കവാറും അവന്മാർ വരുമ്പോൾ ഒരു പതിനൊന്ന് മണിയെങ്കിലും ആവും. നമ്മൾ പിന്നെ എന്താ ഒന്ന് നോക്കട്ടെ.
നോക്കാം എത്ര മണിയാവുമെന്ന്.
മഴ കുറച്ച് കുറഞ്ഞപ്പോൾ പുറത്തോട്ടുള്ള കാഴ്ചകളെല്ലാം കാണാനായിട്ട് ഞാൻ പുറത്തോട്ടിറങ്ങി. അടുത്തായിട്ട് ഇനി വലിയൊരു നെൽപ്പാടമുണ്ട്. വയൽ വരമ്പിലൂടെ കുറച്ച് കുട്ടികൾ പഠിക്കാനായിട്ട് പോകുന്നുണ്ട്. മഴയായതുകൊണ്ട് വഴിയെല്ലാം നല്ല ചെളിയായിരിക്കുകയാണ്. നമ്മളും പണ്ട് ഇതിനൊക്കെ മഴയത്ത് സ്കൂളിൽ പഠിക്കാൻ പോയിട്ടുണ്ടല്ലോ എന്ന് ആലോചിച്ച് പോകും. ഒരു സൈഡിൽ ഒരുപാട് കുട്ടികൾ പഠിക്കാൻ പോകുന്നുണ്ടെങ്കിലും മറു സൈഡിൽ ഒരുപാട് കുട്ടികൾ പഠിക്കാൻ പോകാതെ ആടുമേച്ചും തോല് പറിച്ചും ജോലി ചെയ്ത് ജീവിക്കുകയാണ്. അടുത്തായിട്ട് ഇനി ഒരു ഹൈസ്കൂൾ കണ്ടു. വെറുതെ ഒന്ന് ഗേറ്റിൻ്റെ അവിടം വരെ പോയി നോക്കി. കുട്ടികളൊന്നും പഠിക്കാൻ വന്ന് തുടങ്ങിയിട്ടില്ല. സമയം എട്ട് മണി കഴിഞ്ഞതേ ഉള്ളൂ. സ്കൂളിന്റെ മുന്നിലായിട്ടൊരു കുഴൽക്കിണർ പൈപ്പ് ഉണ്ടായിരുന്നു. ബ്രഷ് എടുത്ത് ഞാൻ അവിടെ പോയി പല്ല് തേച്ചു. ഒറ്റയ്ക്ക് ബക്കറ്റൊന്നും ഇല്ലാതെ പൈപ്പ് പമ്പ് ചെയ്ത് വെള്ളം എടുക്കാൻ ഇച്ചിരി പാട് തന്നെയായിരുന്നു. എന്നെ പോലെ തന്നെ ഒരു പയ്യൻ അവിടെ കാലുമുഖം കഴുകാൻ വന്നു. അവനെ ഞാനും സഹായിച്ചു, എന്നെ അവനും സഹായിച്ചു. ശേഷം നേരെ അടുത്തുള്ള ഒരു ചെറിയ കടയിൽ പോയി എന്തെങ്കിലും കഴിക്കാൻ കിട്ടുമോ എന്ന് നോക്കി. ഭാഗ്യത്തിന് ജ്യൂസും കേക്കും ബിസ്ക്കറ്റും കഴിക്കാനായിട്ട് കിട്ടി. കിട്ടിയത് മേടിച്ചുകൊണ്ട് നേരെ നമ്മൾ ലോറിക്കടുത്തോട്ട് പോയി വണ്ടിയിൽ കയറി നിന്ന് ഫുഡ് കഴിച്ചു. കിട്ടിയതും കഴിച്ചുകൊണ്ട് മിണ്ടാതെ കിടക്കാമെന്ന് വിചാരിച്ചാൽ ഈച്ചകൾ അതിനും സമ്മതിക്കില്ല. പിന്നെ എപ്പോഴോ ഈച്ചയടിച്ച് ഈച്ചയടിച്ച് കിടന്നുറങ്ങി. വണ്ടി കംപ്ലൈൻ്റ് ആയിട്ട് ഇപ്പോൾ ഏഴ് മണിക്കൂറോളം സമയം നമ്മൾ വണ്ടിക്കകത്ത് ചെലവഴിച്ച് കഴിഞ്ഞു. സമയം ഉച്ച കഴിഞ്ഞ് പന്ത്രണ്ട് അൻപത്തിയെട്ടായപ്പോഴത്തേക്കും ഷോറൂമിൽ നിന്ന് രാവിലെ പത്ത് മണിക്ക് വരാമെന്ന് പറഞ്ഞ മെക്കാനിക്ക് എത്തി. വന്നപാടെ കംപ്ലൈൻറ്റ് എന്താണെന്ന് അറിയാൻ വേണ്ടി ലോറിയിൽ അവർ കൊണ്ടുവന്ന ഡിവൈസ് കുത്തി പരിശോധിക്കുകയാണ്. അഞ്ച് മിനിറ്റോളം സമയമെടുത്തു ഡിവൈസ് കുത്തി കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട്. ചെറിയൊരു കംപ്ലൈൻ്റ് ആണ്, സെൻസറിൻ്റെ പ്ലഗ് ഏതോ ലൂസായിട്ടിരിക്കുകയാണ്. പതിനഞ്ച് മിനിറ്റ് സമയമെടുത്തില്ല, നമ്മുടെ lorry സ്പീഡിന് റോഡിൽ കൂടി ഓടിത്തുടങ്ങി. ഈ ഒരു ചെറിയൊരു കംപ്ലൈൻറ്റിന് വേണ്ടിയിട്ടാണ് കഴിഞ്ഞ ഏഴ് മണിക്കൂറായിട്ട് നമ്മൾ ഈ റോഡിൽ തന്നെ കിടന്നത്.
പതിനഞ്ച് മിനിറ്റത്തെ പരിപാടി ഉണ്ടായിരുന്നുള്ളൂ അല്ലേ അളിയാ?
റെഡിയായോ നോക്കട്ടെ.
ആ പോണ പോക്ക് കണ്ടിട്ടത്തെ സ്പീഡുണ്ട്. നേരത്തെ ഇങ്ങനെ പോകില്ലായിരുന്നല്ലോ.
അതാ ആ പുള്ളി റോഡ്
ഒച്ച് എഴയുന്ന പോലെയല്ലേ പോയിക്കൊണ്ടിരുന്നത്. ഇപ്പൊ ഭയങ്കര സ്പീഡായ വണ്ടി കാണാൻ പോലും ഇല്ല ഫ്രണ്ടില്.
അത് വാട്ടർ സർവീസ് ചെയ്തപ്പോ പണി കിട്ടിയതാ.
ആ അതെ അതെ.
സെൻസർ സെൻസർ വണ്ടി ആയതുകൊണ്ടുള്ള പ്രശ്നം അതല്ലേ.
ആ
ഇന്നിപ്പോ രാവിലെ പോവായിരുന്നെങ്കിൽ ഇപ്പൊ നമ്മൾ bihar അതിർത്തിയും കഴിഞ്ഞ് ജാർഖണ്ഡിലോട്ട്, ജാർഖണ്ഡ് കുറച്ചുകൂടി ഓടേണ്ട സമയം കഴിഞ്ഞു.
അപ്പൊ നമുക്ക് എസ്കോട്ട് വന്ന അവരെ ഇനി വിളിക്കണോ?
അവ- അവര് പോയി. ഇല്ല, അവരെ ഇനിയും വിളിക്കണ്ട. ഇത് നമ്മുടെ ലോക്കുണ്ടല്ലോ, ലോക്കിന്റെ ആളെ വിളിക്കണം അവിടെ ചെന്നിട്ട്.
Okay okay.
അവൻ അവൻ വേണം നമ്മളെ അതിർത്തി പാസ് ചെയ്യാൻ. നമ്മൾ തന്നെ ചെന്ന് കഴിഞ്ഞാൽ ഇവിടെ വലിയ കൈക്കൂലിയുടെ സ്ഥലമാണ്.
ആ
അവന്മാരോട് ആ പേപ്പർ ഈ പേപ്പർ എല്ലാ പേപ്പറും ഉണ്ടെങ്കിലും അതൊക്കെ പറയും. ഇതിനകത്തൊരു മെക്കാനിക് എന്ന് പറഞ്ഞ പേപ്പർ ഇവന്മാരെപ്പോഴും ചോദിക്കുന്നത്.
Okay okay.
അത് ഇത് പറഞ്ഞിട്ട് അതിന്റെ ആ പേരും വേണ്ടി കേസ് ഇടും, മെക്കാനിക്കൽ കേസ് എന്നതാണ്.
ആ ആ
ഒരു കാര്യമൊന്നുമില്ല, അവർക്ക് എന്ത് വേണമെങ്കിലും പറഞ്ഞാൽ കേസ് ഇടാൻ പറ്റും. ഏതാ വണ്ടി എത്ര പെർഫെക്റ്റ് ആണെങ്കിലും മെക്കാനിക്കൽ വേണ്ടി കേസ് അത് അതൊക്കെ വേണം അയ്യായിരം ആറായിരം അപ്പൊ അത് പതിനായിരത്തിലാണ് തുടങ്ങുന്നത്, പതിനായിരം രൂപ തുടങ്ങുന്നത്.
മനസ്സിലായി മനസ്സിലായി. ഉം, ഉം. ഉം. ആ അതെ ഞാൻ ആ, അപ്പൊ നമ്മളെ ഇന്നത്തെ പ്ലാൻ എല്ലാം പൊളിഞ്ഞല്ലേ?
ആ ഇപ്പൊ ഇതിപ്പോ തന്നെ ഇത്ര സമയമില്ല. രാവിലെ ആകുമ്പോ തിരക്കില്ലാണ്ടുള്ള സമയത്ത് നമ്മൾ ഇവിടെ പാസ് ചെയ്തേ ഇതെല്ലാം.
അതെ.
ഒന്നാമത് റോഡ് കണ്ടില്ലേ, വീതിയില്ല.
അതെ, സിംഗിൾ ട്രാക്ക് അല്ലേ?
ആ അതാണ് വലിയ വിഷയമാണ്. രണ്ടുപേര് പാതയല്ലേ,
ഇനി വെച്ച് അകത്തണോ അല്ലേ?
ചാണത്തിലൊന്നും നടക്കത്തില്ല. ഇത് ലോഡും കൊണ്ട് പോയില്ലേ, അതും ethanol ഉം കൊണ്ട്. അതായത് നോക്കി കണ്ടും
അതെ, സേഫ്റ്റി ആയിട്ടും പോവേ വേണം. സമയം ഒരുപാട് നഷ്ടപ്പെട്ടു. ഫുഡൊന്നും കഴിച്ചില്ല, വിശന്നിട്ട് കരിയുന്ന്.
അതാണ് പ്രശ്നം. എത്രയും പെട്ടെന്ന് bihar കടക്കണം. ജാർഖണ്ഡ്
എന്നാലേ നല്ല ഫുഡ് കഴിക്കാൻ നമുക്ക് പറ്റത്തുള്ളൂ അല്ലേ?
ഓ
bihar ഇൽ നിന്നൊക്കെ ഫുഡ് കഴി സത്യം പറഞ്ഞാൽ വെറുത്ത്, ആഹാരം വെറുത്ത്. നാട്ടിൽ പോയിട്ട് പഴങ്കഞ്ഞി കുടിക്കണം, എങ്കിലേ ആ നാവിന്റെ രുചികളൊക്കെ ഇങ്ങനെ കേറി വരത്തുള്ളൂ.
റെഡി.
നമ്മളെ വണ്ടി വീണ്ടും നിർത്തി. എന്തായാലും ഏകദേശം വിശ്വസിക്കുന്ന ഓക്കെ ആയിരുന്നല്ലേ അളിയാ?
അതെ അതെ ആയിരിക്കും. വണ്ടി നിർത്തി നേരെ. ആ, കേറി വാ.
ഇതിലേക്കൂടെ ഒക്കെ ഓട്ടിക്കണമെങ്കിൽ നമുക്ക് രണ്ട് ലൈസൻസ് വേണം അല്ലേ അളിയാ?
ആ, അതെ. ഒന്ന് നമുക്ക് പ്രാന്തിലെ തെളിയിക്കാനുള്ള ലൈസൻസ്. അല്ല, ഇതില് സ്പിരിറ്റ് തന്നെ അല്ലേ?
ഓക്കെ, ഇത് സ്പീഡ്.
ethanol എന്ന് പറഞ്ഞാൽ ഈതേൻ alcohol സ്പിരിറ്റ് ആണ്.
ആ.
അപ്പം ഇതിനെ എക്സ്പോർട്ട് വരണം. അപ്പൊ അതാണെങ്കിൽ നമ്മൾ ഏത് അതിർത്തിയിലാണ് കൊണ്ടുവന്ന ആ അതിർത്തി വരെ ആ ഗാർഡ് വരും, ഏത് സ്റ്റേറ്റിന്റെ അതിർത്തിയിലാണ്.
ഓക്കെ.
പിന്നെ നമ്മൾ തന്നെ ആയിരിക്കും പോകുന്നത്. ഇതും അതുപോലെ തന്നെ. ഇതിൽ രണ്ട് കാര്യമുണ്ട്.
ഓക്കെ.
ഒന്ന്, ഇവിടെ ഡ്രൈലാൻഡാ, അതായത് ഇവിടെ ലിക്കർ കിട്ടത്തില്ല.
ആ.
ഇവിടെ മാനുഫാക്ചർ ചെയ്തുകൊണ്ട് പ- നേരത്തെ തുടങ്ങിയ company ആയിരിക്കണം.
അതെ. ആ.
അല്ലെങ്കിലും അതൊരു പ്രശ്നങ്ങളാണ്. എനിക്ക് അതിന്റെ നിയമപരമായിട്ട് കാര്യങ്ങളെ പറ്റി അറിഞ്ഞുകൂടാ.
ആ.
എന്തായാലും ഇവിടെ bihar ഇലെ ലിക്കർ മാനുഫാക്ചർ ചെയ്യുന്ന company ഉണ്ട്. പക്ഷെ പക്ഷെങ്കിൽ ഇവിടെ ആ, ഇവിടെ ദേശീയ എന്ന് പറയുന്നത്, അതായത് ഇവിടെ ലിക്കർ സെയിൽ ചെയ്യാൻ ഇതില്ല, സെയിൽ ചെയ്യാനോ ഉപയോഗിക്കാനോ നിയമം സമ്മതിക്കുന്നില്ല.
വാറ്റ് മാത്രമേ കിട്ടത്തുള്ളൂ. ഉണ്ടാക്കാം, പക്ഷെ ഉപയോഗിച്ചൂടാ.
ആ ഉണ്ടാക്കാൻ ഉപയോഗിച്ചുകൂടാ. അപ്പൊ ഉണ്ടാക്കിയാലും ഇവിടെ സെയിൽ ചെയ്യുന്നത്, വെളിയിലാണ് സെയിൽ ചെയ്യുന്നത്.
അതെ, മനസ്സിലായി.
അപ്പൊ നമ്മളിത് പെട്രോൾ മിക്സ് ചെയ്യാൻ വേണ്ടി സ്പിരിറ്റാ കൊണ്ടുപോകുന്നത്, ethanol.
Okay okay
പിന്നെ അത് ഇവരെന്തോ ഒരു ഒരു കെമിക്കൽ ഇടുന്ന, എനിക്കതിന് കൃത്യമായിട്ട് എനിക്ക് അറിഞ്ഞൂടാ അതിനെപ്പറ്റി. ഇത് ഉപയോഗിക്കാൻ പാ- ഉപയോഗിക്ക ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടി ഒരു കെമിക്കൽ ഇടുന്നാണ് പറഞ്ഞത് ഇതിനകത്ത്, ഈ സ്പിരിറ്റിനകത്തില്.
okay okay okay.
അത് ഇത് ചെറിയ അളവില്, അല്ലേലും ഈ ഈ നമ്മൾ ഈ ട്രാൻസ്പോർട്ട് ചെയ്യുന്ന സ്പിരിറ്റ് ethanol ചെറിയ അളവിൽ കൺസ്യൂം ചെയ്ത്, അത് വളരെ ചെറിയ അളവിൽ കൺസ്യൂം ചെയ്താല് ആള് മരിക്കത്തില്ല.
ആ. ആ. ഓക്കെ.
പക്ഷെ ഇച്ചിരി കൂടെ കൂടുതൽ ഒഴിച്ചാൽ അതിന്റെ അളവ് പ്രൊപ്പോർഷൻ തെറ്റിക്കഴിഞ്ഞാൽ ആള് മരിക്കും.
ഓക്കെ.
ഇത് കുടിച്ചു കഴിഞ്ഞാൽ ആള് മരിക്കും. ഇത് ഉള്ളെല്ലാം വെന്തു പോകും. ഇത് കാരണം വെള്ളവും ഇതുമായിട്ട് മിക്സ് ആവത്തില്ല.
ആ. ഓക്കെ.
നമ്മൾ നേരത്തെ ആള് അവിടെ നിന്ന് സാമ്പിൾ എടുത്ത് വെള്ളത്തിൽ ഒഴിച്ച് നോക്കുമ്പോൾ മിക്സ് ആവത്തില്ല, രണ്ട് രണ്ട് ലെയറായിട്ട് കിടക്കും.
അതെ.
നമ്മളിത് മിക്സ് ആയിട്ട് മിക്സ് ആക്കിയിട്ട് ഇത് മ- കുടിക്കുവാണെങ്കിൽ ഇത് ഉള്ളിൽ പോയിട്ട് ഇത് രണ്ടായി തിരിയും. തിരിഞ്ഞ് ഇതിന്റെ കിഡ്നിക്ക് ഇത് താങ്ങാൻ പറ്റത്തില്ല.
ഓക്കെ.
അങ്ങനെയാണ് ഡെത്തായി പോകുന്നത്. അതാണെന്നാണ് എന്റെ അറിവ് കേട്ടോ. എനിക്ക് ഞാൻ അത്ര വലിയ ഇതിന്റെ എക്സ്പേർട്ട് അല്ല ഇതിനെപ്പറ്റി സംസാരിക്കാനാണ്.
ആ. ആ. ഓക്കെ.
ആ ഇതിൽ ചില ഇതുപോലെ കൊണ്ടുവന്ന ചില ഡ്രൈവർമാർ ഇത് കുടിച്ചിട്ട് അപകടം പറ്റിയതിനെ പറ്റി ഞാൻ കേട്ടി കേട്ടിട്ടുണ്ട്.
അതായത് മദ്യ മ ഉം.
ആ ആ, ഇത് മദ്യപിക്കുന്ന ഇതിനകത്ത് ഡ്രൈവർമാരുണ്ടല്ലോ, മദ്യപിക്കുന്നവരുണ്ടല്ലോ.
ആ.
അവര് ഇത് സ്പിരിറ്റ് ആണ് ഇത് alcohol എന്ന് പറയുന്നത്, സ്പിരിറ്റ് ആണ്.
ആ
ആ സ്പിരിറ്റ് ഉപയോഗിച്ചിട്ട് ഈ ഇതിലെ കൊണ്ടുപോയ സ്പിരിറ്റ് ഉപയോഗിച്ചിട്ട് പണി കിട്ടിയിട്ടുണ്ടെന്നേ കേട്ടിട്ടുള്ളൂ.
ആ
ഇത് എല്ലാം ലോക്ക് ചെയ്തിട്ടുണ്ട് നമ്മള്. അതായത് ഹാച്ചൊന്നും തുറക്കാതെ ഇരിക്കാനുള്ള രീതിയിൽ ഇവിടെ ബീഹാറിനെ സീൽ ചെയ്തിട്ടുണ്ട്. അത് കൂടാതെ ഈ അതിർത്തി കിടക്കുന്നിടം വരെ ഒരു ഇലക്ട്രിക് ലോക്ക് ഇട്ടിട്ടുണ്ട്. നമ്മളിങ്ങോട്ട് മറ്റേ ബയോഡീസൽ കൊണ്ടുവന്ന പോലെ.
ആ അതെ,
പ്രധാനമായിട്ടും സർക്കാർ ഉദ്ദേശിക്കുന്നത് ഇവിടെ ഒരു കാരണവശാലും നമ്മൾ ഇത് എടുത്ത് വിൽക്കാൻ പാടില്ല.
ഓക്കെ, മനസ്സിലായി.
ഇത് വിറ്റ് ഇവിടെ ഈ ഈ സ്റ്റേറ്റിൽ ഇത് സെയിൽ ചെയ്യാൻ പാടില്ല.
പക്ഷെ ഈ സ്റ്റേറ്റിൽ ഇത് ആവശ്യമുണ്ടോ? അതായത് ഇതിപ്പോ ലൂസായിട്ട് ഇപ്പൊ ഇവര് മോഷ്ടിക്ക.
അല്ല, ആൾക്കാരുണ്ട്, ഇത് എടുക്കാൻ ആൾക്കാരുണ്ട്.
ആ
ഇത് ഒരു കാരണവശാലും ഇത് ആൾക്കാർ നമ്മളെ കയ്യിൽ നിന്ന് ഇത് കൺസ്യൂം ചെയ്യാൻ പാടില്ല. അതിനു വേണ്ടിയാണ് ഒരു എക്സ്ട്രാ പ്രൊട്ടക്ഷന് സീൽ ഇട്ടേക്കുന്നത്.
ഓക്കെ,
പിന്നെ നമ്മൾ ട്രാൻസ്പോർട്ട് ചെയ്ത സാധനം കിട്ടുന്ന അതേ ക്വാണ്ടിറ്റിയിൽ സുരക്ഷിതമായിട്ട് എത്തിക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്വമാണ്.
അതെ
നമ്മളത് ഏറ്റെടുത്തിട്ടാണല്ലോ ജോലിക്ക് ഇറങ്ങുന്നത്.
അതെ.
അപ്പൊ നമ്മൾ അങ്ങനത്തെ കാര്യങ്ങളും ചെയ്യാതെ സുരക്ഷിതമായിട്ട് കൊണ്ടുപോകാനാണ് മാക്സിമം ശ്രമിക്കുന്നത്.
ആ
അതിർത്തി ചെല്ലുമ്പോൾ രാവിലെ പാസ് ചെയ്യേണ്ടതായിരുന്നു, അതുകൊണ്ട് കുഴപ്പമില്ലായിരുന്നു. ഇപ്പൊ ഇനി ചെന്നിട്ട് ആ ഏജന്റിനെ വിളിച്ച് അയാൾ ത്രൂ വേണം അതിർത്തി ചെക്ക് പോസ്റ്റ് പാസ് ചെയ്യാൻ. ചെക്ക് പോസ്റ്റ് ടോൾ പ്ലാസ പോലെ ഇവിടുത്തെ ഇത്.
ആ ആ
അത് കയറി പാസ് ചെയ്തതിന് ശേഷം ലോക്ക് അവരായിരിക്കും അഴിച്ചിട്ട് നമുക്ക് പിന്നെ പോകാം.
ഓക്കെ. അപ്പൊ ഈ ലോക്ക് ഗവൺമെന്റ് ഗവൺമെന്റിന്റെ ആണോ?
ഗവൺമെന്റിൽ ഇത് അവിടെ ഇഷ്ടംപോലെ പ്രൈവറ്റ് പാർട്ടീസ് ഉണ്ട്. നമ്മൾ അവിടെ കാലി കൊണ്ട് വരുമ്പോ ഇപ്പൊ ഇത് Load ഉണ്ടെങ്കിലും കാലിക്ക് വരുമ്പോഴേ ലോക്ക് ഇടി ഇടിക്കും അവിടെ.
ആ ആ
ലോക്ക് ഇല്ലാണ്ട് ഈ സ്റ്റേറ്റിനുള്ളിൽ കയറി കഴിഞ്ഞാല് ഫൈനാ.
ആ ആ
നമ്മൾ പക്ഷെ ആ അതിർത്തി വഴിയല്ലല്ലോ വന്നത്, നമ്മൾ പാണ്ഡ വഴിയാ വന്നത്. അവിടെ അങ്ങനെ ആ അതെ, അങ്ങനെ അതിർത്തിയില്ല.
നമ്മള് ജാർഖണ്ഡിന്ന് വേറെ വഴിയാണോ?
ഇപ്പൊ നമ്മൾ ലിക്കർ എടുത്തു കഴിഞ്ഞാല് ഇപ്പൊ ഇതിന് ഈ വേറെ സ്റ്റേറ്റ് വേണമെങ്കിൽ നമ്മൾ ഈ അതിർത്തി കൂടെ തന്നെ പോകണം.
ഉം.
അതാണ് അതാ നിയമം. ആ അപ്പൊ ഇതേപോലെ ആ സൈഡിലോട്ട് വേറെ അതിർത്തി ഉണ്ടോന്ന് എനിക്ക് അറിയത്തില്ല.
ഓക്കെ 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 ഓക്കെ.
ഈ സൈഡിലോട്ട് പോകുമ്പോ ഈ അതിർത്തി കൂടെ തന്നെ പോകണം. പരമശിവൻ വണ്ടി ഓടിക്കുന്നില്ല കേട്ടോ.
പരമശിവം. ആ ഞാൻ പരമശിവം, നീ driver കൊച്ചുണ്ണി കിട്ടുണ്ണിയാ.
പരമശിവൻ സൈഡിൽ ആയിക്കോട്ടെ. ആ
ആ എന്തായിക്കോട്ടെ. വാളയാർ ചെക്ക് പോസ്റ്റ് എന്നല്ല, അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനകത്ത് bihar ചെക്ക് പോസ്റ്റ് എന്ന് വരെ നമ്മൾ സ്പിരിറ്റ് കടത്തണം. ഇല്ലടാ ഉവ്വേ. നമ്മുടെ തൊഴിൽ അങ്ങ് കളയാൻ പറ്റുമോ?
നടത്തുന്നുണ്ട്.
ഇല്ലേ? അടി ചക്കേ. സമയം ഇപ്പൊ രണ്ട് നാപ്പത്തി മൂന്നായിട്ട് നമ്മളിപ്പോ ഫുഡൊന്നും കഴിക്കാത്തെന്ന് വെച്ചാ നമുക്ക് ഈ വണ്ടിയിൽ ആളെ ആളെയും തന്നെ പറയാം.
അത് വണ്ടി രാവിലെ പാസ് ചെയ്യേണ്ടി വരുമായിരുന്നു അവിടെ.
ഉം
അത് ഈ സ്വിഫ്റ്റ് കൊണ്ട് പോകുന്ന വണ്ടി ആയതുകൊണ്ട് അങ്ങനെ റോഡിലൊന്നും വണ്ടി നിർത്താൻ അവര് ഗാർഡ് കൂടെ വന്നിരുന്നെങ്കിൽ അവർ വണ്ടി നിർത്താൻ സമ്മതിക്കത്തില്ല.
ഉം
വണ്ടിക്ക് കംപ്ലൈന്റ് ആയാണെന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് അവർ സമ്മതിച്ചത് വണ്ടി നിർത്താൻ.
ഓക്കെ.
അല്ലാണ്ട് വണ്ടി നിർത്താൻ സമ്മതിക്കത്തില്ല. നമ്മൾ വണ്ടി സൈഡാക്കി കഴിഞ്ഞാൽ ചായ കുടിക്കാൻ നിർത്തി കഴിഞ്ഞാൽ വെറുതെ കൂടെ വരാൻ പറയും.
ഉം
എത്രയും പെട്ടെന്ന് അതിർത്തി കിടക്കുന്നുള്ളതാണ് പ്രധാനം.
ഇപ്പൊ നമ്മൾ സ്ക്വാഡ് ഇല്ലാഞ്ഞിട്ട് നമ്മൾ വണ്ടി നിർത്താതെ നമുക്ക് സേഫ്റ്റി ഇല്ലാത്തോണ്ടല്ലേ?
അല്ല, അത് മാത്രമല്ല, ഇപ്പൊ രാത്രിക്ക് എനിക്കറിയത്തില്ല, രാത്രി അവിടെ ചെന്നിട്ട് ഇനി പെട്ടുപോകാന്ന് അറിയത്തില്ല. ഇനി നമുക്ക് അതിർത്തി കിടക്കുന്ന പ്രശ്നം വരുമോ എന്ന് അതായത് ഒരു സംശയമുണ്ട് അതിനകത്ത്.
ആ ഓക്കെ.
അപ്പൊ അതുകൂടെ ഉള്ളത് കൊണ്ടാണ് നിർത്താൻ പോകുന്നത്.
നമ്മൾ നിർത്താതെ പോണത്.
ഇവിടെ ഇവിടെ ഒരു ഔറംഗാബാദ് ഉണ്ട്, അങ്ങോട്ടാ പോകുന്നത്. ഔറംഗാബാദ് എന്നിട്ട് ഇവിടെ അറുപത്തിനാല് കിലോമീറ്റർ പോകേണ്ടതുണ്ട്. അവിടുന്ന് അവിടുന്ന് പിന്നെയും ദൂരമുണ്ട് അതിർത്തിയിലോട്ട്.
ഓ ഓക്കെ.
അപ്പം ഇന്നത്തെ ഒരു ദിവസം ഇച്ചിരി കഷ്ടപ്പാടുള്ള കഴിഞ്ഞു പോകണം, അതാണ്.
ഒരുപാട് കഷ്ടപ്പെടും. ഇന്ന് ഇന്നലെ ആയിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടു.
ആ
എന്തായാലും നമ്മൾ ആ നിന്ന സ്ഥലത്ത് നിന്ന് രക്ഷപ്പെട്ടു എന്നുള്ള ഒരു സന്തോഷമുണ്ട്.
അതെ, പിന്നെ അങ്ങോട്ടല്ലേ പോയത് തമിഴ്നാട്. നോർത്ത് വന്നു കഴിഞ്ഞാൽ തമിഴ്നാട് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട് പോലെ തന്നെ.
അതെ, എങ്ങനെയെങ്കിലും എങ്ങനെയെങ്കിലും എത്തി മസാല ദോശയും ബിരിയാണി, നല്ല ചിക്കൻ ബിരിയാണിയൊക്കെ കഴിക്കാൻ കൊതിയാവും.
തമിഴ്നാട് ആ അവിടോട്ട് ഇരുന്നിട്ട് വേണം വല്ല കഴിക്കാൻ വായിക്ക് രുചിയായിട്ട്.
അതെ അതെ, ആന്ധ്രയിലെങ്കിലും എത്തിയാ മതി അല്ലേ?
ഇപ്പൊ ഏകദേശം ഒരു മാസം എടുക്കാറാവുന്നില്ല ആയാലും ആകാറാവുന്നു.
ഒരു മാസം ആ, ഏകദേശം പതിനഞ്ച്, ആ നാളെ ഏകദേശം ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഒരു മാസമായി.
ഒരു മാസമായി.
വണ്ടി വണ്ടിയിലെത്തിയിട്ട് ഇരുപത്തി ഒമ്പത് ദിവസമൊറ്റായി.
ആ ഞാനും ചേട്ടനും കൂടെ തന്നെ വരണനും കൂടെ തന്നെ ഇവിടെ കിടന്ന് കറങ്ങാൻ തുടങ്ങിയിട്ട് ഇപ്പൊ രണ്ട് രണ്ടര മാസം മൂന്ന് മാസം ആവുന്നു.
വീട്ടിലെത്തും പോണ്ടേ കളിയാ.
ആണല്ലോ, അതുകൊണ്ട് ഈ ട്രിപ്പ് കഴിഞ്ഞിട്ട് വീട്ടിൽ പതിനഞ്ച് വിചാരിച്ചിരിക്കുക.
വീട്ടിൽ പോയിട്ട് നല്ല ഫുഡൊക്കെ കഴിച്ചിട്ടൊന്ന് റെസ്റ്റ് എടുത്ത് നല്ലപോലെ ഉറങ്ങി.
പത്ത് പതിനഞ്ച് ദിവസം പത്ത് പതിനഞ്ച് ദിവസം റെസ്റ്റ് എടുക്കണം.
ആ
നമ്മുടെ യാത്ര വളരെ നല്ലതുപോലെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് വഴിയിൽ വെച്ച് മൂന്നാല് പേർ നമ്മുടെ lorry ബലമായിട്ട് തടഞ്ഞു നിർത്തിയത്. ആർ ടി ഒ ആണോ, എക്സൈസ് ആണോ, പോലീസാണോ, ജി എസ് ടി ആണോ, ആരാണ് എന്താണെന്ന് ഒരു പിടുത്തമില്ലാതെയാണ് നമ്മളവിടെ നിന്നത്. ബില്ലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് പൈസകൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കുറച്ചു നേരത്തെ സംസാരത്തിൽ നിന്ന് അവർ തട്ടിപ്പുകാരാണെന്ന് മനസ്സിലായി.
ആ പറയളിയാ, എന്താ സംഭവിച്ചത്? എന്തിനാ അവര് പിടിച്ചു നിർത്തിയത്?
ഓ അല്ല, അവര് കൈ കാണിച്ചതാണ് സർക്കാർ ഉദ്യോഗസ്ഥരെ പോലെ വണ്ടി തടഞ്ഞു നിർത്തിയത്.
ആ
അപ്പൊ അടഞ്ഞു നിർത്തി ഇപ്പൊ അവരെ മൊത്തത്തിലുള്ള അപ്പിയറൻസ് കണ്ടപ്പോ തോന്നി ആ, പിന്നെ ആ, ഉദ്യോഗസ്ഥരൊന്നും അല്ലാന്നൊരു തോന്നലുണ്ടായിരുന്നു.
ആ
അപ്പൊ ഇവന്മാരെ വിളിച്ചോണ്ട് ഓഫീസിലോട്ട് വരാൻ പറഞ്ഞു.
ആ
ഇവന്മാർക്ക് അറിയത്തില്ല നമുക്ക് ഹിന്ദി വായിക്കാൻ അറിയാവുന്നത്.
ആ ആ
വായിച്ചു നോക്കിയാൽ നമ്മുടെ അക്ഷയ സെന്റർ പോലത്തെ ഓ- ഇതാ.
ആ ആ
അപ്പൊ ഇനി വായിച്ചപ്പോ അത് മനസ്സിലായി. അപ്പം എന്നിട്ട് ഇവന്മാർ പറയുന്നത് ഇതേപോലെ അവിടെ അതിർത്തി പോകണം, ഇവിടെ പോലീസ് പിടിക്കും, ഇതുപോലെ ഒരു രണ്ട് പേപ്പറുണ്ട്, നിങ്ങൾ എടുക്കണം, നിങ്ങളുടെ വണ്ടിക്ക് അതില്ല, ആ, ഇത്ര രൂപ, ആയിരത്തി ചില്ലുവാനും രൂപ.
ആ നമ്മളെ ബില്ല് മേടിച്ചാ?
ഇല്ല, ആയിരത്തി ചില്ലുവാനും അമ്മാര് ബില്ലല്ല, അമ്മാര് വണ്ടിയുടെ പേപ്പറാ നോക്കുന്നത്.
ആ ആ
എന്നിട്ട് ആയിരത്തി ചില്ലുവാനും രൂപയാവും എന്നിങ്ങനെ പറഞ്ഞു. എന്നിട്ട് ഉടനെ ഒരു ഒരു ആ, മഞ്ഞ പേപ്പറിൽ എഴുതി എഴുതിയിട്ട് ടിപ്പൊക്കെ ഇട്ട് എഴുന്നൂറ് രൂപ അവർ പ്രിന്റ് ചെയ്തിട്ടുണ്ട്.
ഒരു വണ്ടിക്കാ?
ആ ഒരു വണ്ടിക്ക്. ആ എന്നിട്ട് അതിലൂടെ ആയിരത്തി എനിക്ക് എത്ര അവർ ഹിന്ദി തോന്നാ പറഞ്ഞു, ആയിരത്തിന് മുകളിലാണ് പറഞ്ഞത്.
ആ ആ
എന്നിട്ട് വേറെ ഒരു പേപ്പർ പറഞ്ഞു. അപ്പൊ നമ്മള് വഴങ്ങുന്നിടത്ത് കണ്ടപ്പോ ഇത് പറഞ്ഞു എന്നാ ഇത് എടുക്കാനേ. അപ്പം ആ ഇതെങ്ങനെ എടുക്കാനേ.
എന്നാ അതില്ലെങ്കിൽ ഇതെങ്കിലും എടുക്കാം.
അപ്പം അപ്പൊ അങ്ങനെ പറഞ്ഞ ആ നടക്കത്തില്ല, ചുമ്മാ നിങ്ങൾ ആരാന്ന് അറിയാം നമ്മളതിനെടുക്കുന്നത്, നമുക്ക് പൈസ company റീഫണ്ട് ചെയ്ത് കിട്ടത്തില്ല, അങ്ങനെയൊക്കെ ചുമ്മാ എടുത്താല് എന്ന് പറഞ്ഞിട്ട് വിളിച്ചു.
ആ
വിളിച്ചു അവർ ഫോൺ എടുത്തില്ല. അപ്പൊ ഞങ്ങളായിട്ട് സംസാരിക്കും, എന്തായാലും അക്ഷയ സെന്റർ പോലെ അവന്മാർ മൊത്തം നേച്ചർ കണ്ടിട്ട് അവന്മാർ പറയുന്ന മുഴുവൻ കള്ളത്തരോ, എങ്ങനെയും പൈസ നമ്മളെ അടിക്കാൻ വേണ്ടിയാ.
ആ ആ
അപ്പൊ എടുക്കേണ്ടതിന് തീരുമാനത്തിൽ ഞങ്ങൾ അവിടെ തന്നെ ഫയലെല്ലാം റെഡിയാക്കി തിരിച്ചു പോരാൻ തുടങ്ങിയപ്പോഴത്തേന് അവൻ പറയുക നൂറ് നൂറ് വെച്ച് എൻട്രി കൊടുക്കാന് അവന് നൂറ് ആ നൂറ് നൂറ് വെച്ചാൽ കൊടുക്കാൻ അവനെ അധികാരം പോലെ.
ഒരു നൂറ് രൂപ തന്നിട്ട് പോ. ആ ആ
നമ്മള് പോടേന്ന് പറഞ്ഞിട്ട് പോകുന്നു.
ഓരോരോ തട്ടിപ്പുകളെ.
ഇവിടെ ഇതൊക്കെയാണ് തട്ടിപ്പും തരികടയും.
ഏ, ഇവിടെ വേറെ പക്ഷെ വണ്ടികളെ അവന്മാർ കൈ കാണിച്ചിട്ട് നിർത്തിയില്ല. നമ്മൾ ഇറങ്ങാൻ നേരത്തെ
അതാ യു പി, അതൊരു യു പി വണ്ടിയാ, ബോഡി വണ്ടി. അവർ വിട്ടുപോയി.
ആ ആ
അവർക്കറിയായിരിക്കും എന്തോ എന്തോ ഈ തട്ടിപ്പ് ഇതിനകത്തുള്ളത്.
ഓ പക്ഷെ ഇവന്മാര് തടഞ്ഞു നിർത്തുന്നതെന്ന് വെച്ചാൽ ഒരു മറ്റേ ഒരു ഭീകര രീതി.
അപ്പൊ നമ്മളെ ആദ്യമായിട്ട് ചോദിച്ചിട്ട് ആ നാലഞ്ച് പേര് കൂടിയാണ് തടഞ്ഞു നിർത്തിയത്. ആർക്കും നമ്മൾ സംസാരിച്ചപ്പോൾ ഇവർക്ക് ആർക്കും പ്രതീക്ഷിക്കാത്തൊരു കാര്യമുണ്ട്.
ആ
നമ്മൾ കേരളക്കാർക്ക് ഹിന്ദി എഴുതാനും വായിക്കാനും അറിയാം.
ആ പ്രതീക്ഷിക്കാത്ത കാര്യമാണ്.
ഇത് ഇവരൊരിക്കലും പ്ര- പ്രതീക്ഷിക്കത്തില്ല. ആ ഇവരൊരിക്കലും പ്രതീക്ഷിക്കത്തില്ല. അപ്പൊ നമ്മളിത് വായിച്ച് മനസ്സിലാക്കുന്ന ഇവന്മാർക്ക് ഒരു ധാരണയില്ല. അവന്മാരുടെ അതാ നമ്മൾ ഓൾറെഡി വിശന്ന് പൊരിഞ്ഞ എങ്ങനെ അതിർത്തി കിടക്കുന്നതിന് വേണ്ടി നമ്മൾ ആഹാരമൊക്കെ കഴിക്കാതെ വണ്ടി നിർത്താതിരിക്കുന്നേ.
അതിലാണ് അവന്മാരെ പ്ലാനിങ് തെറ്റണത്. അതെ.
ആ സമയത്ത് ആ തട്ടിപ്പാട്ട് ഇവന്മാർ ഇറങ്ങുന്നത്.
ഇതാ ഇപ്പൊ സമയം ഏകദേശം നാല് അൻപത്തി മൂന്നായി. നമ്മൾ ഇതുവരെ ഫുഡ് കഴിച്ചിട്ടില്ല. പക്ഷെ നമ്മൾ വണ്ടി നിർത്താത്തതെന്ന് വെച്ചാൽ നമ്മൾ അത്ര സമയം കളയണ്ടെന്ന് വിചാരിച്ചിട്ടാണ് വണ്ടി നിർത്താത്തത്.
അതെ, ബോർഡർ പാസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വണ്ടി നിർത്തി റെസ്റ്റ് എടുത്തിട്ട് വേണം പോവാം. റെസ്റ്റ് ഭക്ഷണം മേടിച്ച് ഇന്നിപ്പോ കുളിക്കാൻ പറ്റിയിട്ടില്ല.
അതെ. ആ
ഏ ആ അതവിടെ അവിടെ തട്ടു.
ഇവിടെ തട്ടൂല. ആ പക്ഷെ ആ വണ്ടി എടുക്കുന്നു. വണ്ടി എടുക്കുന്ന ബൈക്ക് കൊണ്ട് കയറുന്നേ.
നമ്മുടെ company യിലൊക്കെ സെക്യൂരിറ്റി
ആ അവൻ എന്താടാ,
വലിയ ഭ്രാന്തടാ.
അവൻ പാട്ടിട്ട് മറ്റേ ഹോൺ അടിച്ച് പാട്ട് പാടുന്ന കണക്ക് അവൻ ഞെക്കി പിടിച്ച് വെച്ചോണ്ടിരിക്കുവാ. അവനൊരു ഹരം
നമ്മളിപ്പോ ഇവിടുത്തെ ഗ്രാമീണ ജീവിതമൊക്കെ കണ്ടില്ലേ?
കണ്ടു.
ആ ഇവിടെ ഇപ്പൊ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ ഇപ്പൊ നമ്മുടെ നാട്ടിലാണെങ്കിൽ ചെറുപ്പക്കാരൊക്കെ പലതരം ജോലികൾക്ക് പോകാൻ സാധ്യതയുണ്ട്.
ആ
നമ്മളിവിടെ യാത്ര ചെയ്യുന്ന ചെയ്തിട്ട് അധികം സാ നമ്മൾ എന്ത് സാ അധികം സാധ്യതകൾ കാണാനില്ല. ഉണ്ടോ?
ആ ആ
ഇവിടെ കുറെ ഇതുപോലെ മണ്ണും കൽക്കരി കൊണ്ടുവന്ന വണ്ടികളുണ്ട്. പിന്നെ factory ജോലിയുണ്ട്, അവിടെ കുറെ ജോലിയുണ്ട്.
അതെ,
പിന്നെ ആ പക്ഷേ നമ്മൾ കണ്ടിടത്തോളം ആ, അധികം പേരൊന്നും വിദ്യാഭ്യാസത്തിന് പോകുന്നില്ല.
വ്യവസായം, കൃഷി.
പെൺകുട്ടികളൊക്കെ സ്കൂളിൽ പോകുന്നുണ്ടായ പോലെ കുറച്ച് പെൺകുട്ടികൾ പോകുന്നതാണ് കണ്ടത്.
അതെ
അപ്പം ആ, ഒരു ഫാക്ടറിയിലാണെങ്കിൽ കൂടെ ഒരു ടെക്നിക്കലായിട്ടൊക്കെ നല്ലൊരു പൊസിഷനിൽ ജോലി ചെയ്യണമെങ്കിൽ വിദ്യാഭ്യാസം അത്യാവശ്യമായിട്ട് വേണ്ടി വരും. അപ്പൊ സ്വാഭാവികമായിട്ട് അവിടെ ലേബർ തസ്തികയിലൊക്കെ ജോലി ചെയ്യാൻ പറ്റത്തുള്ളൂ.
ആ അതെ ആ
പൊതുവേ ആ, എന്താ പറയുന്നത്, നല്ല രീതിയിലുള്ള ജോലിക്കൊക്കെ പ- നല്ല രീതിയിൽ വെച്ചത് ഇച്ചിരൂടെ ആ, നല്ല പേയ്മെന്റ് കിട്ടുന്ന അല്ലെങ്കിൽ ഇതൊക്കെ ആയിട്ടുള്ള ജോലിക്ക് പോകാനൊക്കെ സാധ്യതകൾ ഇവിടെ കുറവാണ്.
കുറവാണ്
പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാല് പശു, ആട്, കോഴി, താറാവ്, പന്നി, വീടുകളിലാ സ്ത്രീകളൊക്കെ അതിനെ വളർത്തുക, ആ, പുരുഷന്മാര് സ്ത്രീകളോട് ചേർന്ന് കൃഷി ചെയ്യുക.
വീടുകളില്. ആ
ഇതൊക്കെയാണ് ഇവിടുത്തെ പൊതുവെ ഗ്രാമീണ ജീവിതത്തിൽ നടക്കുന്നത്.
അതെ.
അവർക്ക് ഈ പറഞ്ഞ പോലെ കാട്ടുകാരാണെന്നോ സിനിമയൊക്കെ പറയുന്ന പോലെ
ആ
ആ ഓരോ ലോകത്ത് നടക്കുന്ന മാറ്റങ്ങളെ പറ്റിയൊന്നും അവരതില് അവരതിനെ പറ്റി വലിയ ബോധവാന്മാരും അല്ല.
ചിന്തി ചിന്തിക്കുന്നതുമില്ല.
അവർക്കതിന് അവർക്കതിന് താല്പര്യമില്ലായിരിക്കും അറിയാന്.
അതെ അതെ
അവർ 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 ജനിച്ച് വളർന്ന സാഹചര്യം അനുസരിച്ച് അന്നത്തെ കാര്യങ്ങളൊക്കെ നോക്കി അങ്ങ് ജീവിച്ചു പോകുന്നു.
അതെ
നമ്മളൊരു നാല് ദിവസം അവിടെ കിടന്നപ്പോ തന്നെ നമ്മൾ മടുത്തുപോയി.
മടുത്തു,
അപ്പൊ നമ്മൾ അവിടുന്ന് ചിന്തിച്ച കാര്യം അതാ, ഈ വർഷങ്ങളായിട്ട് ഇവിടെ ജീവിക്കുന്ന ഇവർക്കൊരു മടുപ്പില്ലേ?
ഓടണം. അതെ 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 ശരിയാണ്.
ഏ?
അതായത് അവര്
ആ പക്ഷെ അതിനൊരു ഉത്തരവേ ഉള്ളൂ. കാരണം അവര് വേറെ ഒന്നും കണ്ടിട്ടില്ല.
അതെ
അവര് ഈ സാഹചര്യത്തിൽ ജീവിച്ച് വളരുന്നു, അവർക്ക് സ്വർഗമായിരിക്കും.
അതെ.
നമുക്ക് പുറത്തുനിന്നാണ് ഒരാൾക്ക് ഇതെല്ലാം വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നു.
എനിക്ക് ഏറ്റവും മടുപ്പ് വന്ന ഫുഡ് മാത്രമാണ്.
ആ, അത് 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 ഞാൻ യാത്ര ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ പറയാം.
നമുക്ക് കിടക്കുമ്പോഴത്തേക്ക് ആ
ഒരു മലയാളിക്ക് എവിടെ പോയാലും മടുപ്പ് തോന്നും. കാരണം കേരളത്തിൽ കിട്ടുന്ന പോലെ വ്യ- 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 പലതരം ടേസ്റ്റുള്ള വ്യത്യസ്തമായിട്ടുള്ള ഭക്ഷണം എവിടെ പോയാലും കിട്ടത്തില്ല.
ടേസ്റ്റ് ഉള്ളത്. അതെ അളിയ റൊട്ടീൻ്റെ കൂടെ ഡാല്, പൂരിന്റെ കൂടെ ഡാല്, ചോറിന്റെ കൂടെ ഡാല്, പിന്നെ കുറെ ഉരുളക്കിഴങ്ങ്.
ആ അതാണ് കുറെ കിഴങ്ങും എല്ലാം. അല്ല, നമ്മൾ മലയാളികൾ താല്പര്യം നമ്മൾ കുറ്റം പറയുന്നേ.
അതെ
അവർക്ക് നമ്മുടെ നാട്ടിൽ നിന്ന് ഇവരിതുപോലെ പറയുന്നത്, ഓ നമ്മുടെ നാട്ടിലെ ഭക്ഷണം ശരിയല്ലെന്ന് പറയും.
അതെ അതെ ഓരോരുത്തർക്കും ഓരോ രീതിയിൽ ശീലിച്ചതല്ലേ.
അതെ അതെ അതെ.
അപ്പം ഇവരിങ്ങനെ ഒരു ലോകത്തിങ്ങനെ ജീവിക്കുകയാണ്. നമ്മൾ യാത്ര ചെയ്തിട്ട് ഇവരെ ആ, കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല.
ആ
അവരുടെ ഒരു ആ, എന്താ പറയുക, സാമൂഹികമായ അന്തരീക്ഷം മ- മെച്ചപ്പെട്ടിട്ടില്ല.
അതെ
അവർക്ക് എങ്ങനെ ജീവിക്കണമെന്ന് അല്ലെങ്കിൽ ആ, ഈ വൃത്തി വൃത്തിയോട് ഇപ്പൊ കണ്ടില്ലേ, കൊച്ചു രാവിലെ കൊച്ചു കുട്ടികളെ കണ്ടില്ലേ, അവരെല്ലാം ചെളിവെള്ളത്തിലെല്ലാം കിടന്ന് ചാടുക.
അതെ ഇതിന്റെയൊക്കെ പൊതു ആ ആ അതെ
ഏഹ് പക്ഷെ നമ്മുടെ നാട്ടിലാണെങ്കിൽ രക്ഷകർത്താക്കൾ സമ്മതിക്കുമോ? അത് അത്രയും കുഞ്ഞു പിള്ളേരൊക്കെ അത് റോഡിൽ കിടക്കുന്ന പന്ന വെള്ളത്തില്.
അതെ അതെ ഓട വെള്ളത്തിൽ ഓടയില്ല, ആ ഓടയിൽ കൂടെ വയലിൽ കൂടെ ഓടയെന്നൊക്കെ ഇറങ്ങി പോണ വെള്ളം.
അതാണ് അതാ അതാണ് അത് ജീവിത സാഹചര്യത്തിന്റെ വ്യത്യാസമാണ്.
എനിക്ക് ആ
ചിലപ്പോ അവർക്കൊരു അസുഖം വരത്തില്ലായിരിക്കും, എന്നാൽ അങ്ങനൊന്നും ചെയ്യരുത്, അങ്ങനെ ജീവിക്കരുതെന്ന് അവർക്ക് അറിയത്തില്ല.
അതെ
എന്റെ എന്റെ അഭിപ്രായത്തില് ആ, ദാരിദ്ര്യവും ഇതുപോലത്തെ സാമൂഹികമായിട്ടുള്ള അരക്ഷിതാവസ്ഥയാണ് ഇവരെ തട്ടിപ്പുകാരും പ്രശ്നക്കാരും ഒക്കെ ആക്കുന്നത്.
ആ അതെ
ഇപ്പൊ നമ്മുടെ നാട്ടിൽ ഇപ്പൊ എൽ- നമ്മളിപ്പോ ഈ- ഈ- ഈ company ജോലി ചെയ്യുമ്പോ പല സ്റ്റേറ്റിലുള്ള ഡ്രൈവർമാരുണ്ട്.
ഉം
എല്ലാവരും ഒരു കാര്യം പറയും, കേരളത്തിൽ ഏത് റോഡിൽ പോകണം വണ്ടി കൊണ്ടിട്ട് പാർക്ക് ചെയ്തിട്ട് കിടന്നുറങ്ങാം, ഇങ്ങനെ നമുക്ക് വലിയ പേടിക്കേണ്ടത് ആവശ്യമില്ല.
ആ അതെ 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 അതെ
നമ്മളവിടെ അങ്ങനെ ഒന്നും ആൾക്കാരും വല്ല മോട്ടിച്ചുകൊണ്ട് പോകുന്ന സ്വഭാവക്കാരൊക്കെ കുറവാണ്. അല്ലെ അങ്ങനൊന്നും ഇല്ല.
അതെ കുറവാണ്.
അതൊക്കെ ഉണ്ടെങ്കിൽ കള്ള ക- മോശമില്ലെന്നല്ല പറയുന്നത്, അങ്ങനെയുള്ളവരൊന്നും വേറെ വലിയ വലിയ മോശക്കാരൊക്കെ ആയിരിക്കും.
ഉണ്ടാവും.
ഏഹ് അപ്പൊ ഇവിടെ പക്ഷെ നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. എവിടെ കൊണ്ടിട്ടാലും ആരാ എന്തോ ചെയ്യുന്ന പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അത് കുറെയൊക്കെ സേഫ് ആണ് കേരളം.
ഉം അതെ അതെ
ആൾക്കാരെ സഹായിക്കുന്ന മനസ്സതയുള്ളവരാണ്. പുറത്തുനിന്ന് വരുന്നവരെ ഹെൽപ്പ് ചെയ്യാനുള്ള ഒരു മാനസികാവസ്ഥയുണ്ട്.
അതെ
ഇപ്പൊ നമുക്ക് ഭാഷ അറിയത്തില്ല എന്ന് കാണുമ്പോൾ നമ്മളെ പറ്റിക്കാനും വഞ്ചിക്കാനോ ശ്രമിക്കുന്നത്.
അതെ. ഏറ്റവും വലിയ തട്ടിപ്പുകാർ എവിടെയാണ് കണ്ടത് നീ?
ഞാൻ പറയത്തില്ല.
പറയടാ.
അറിയും.
ഏറ്റവും കൂടുതൽ തട്ടിപ്പുകാരെ നീ എവിടെ വെച്ചാണ് കണ്ടത്? എങ്ങനെയാണ് കണ്ടത്?
ഞാൻ ഏറ്റവും വലിയ തട്ടിപ്പുകാരൻ.
നീയാണോ? പറയളിയാ, നിന്റെ ഈ യാത്രകളിൽ ഏറ്റവും വലിയ തട്ടിപ്പുകാരനെ നീ എവിടെ വെച്ചാണ് കണ്ടത്? This is my പറ, this is my ക്വസ്റ്റ്യൻ.
യാത്ര യാ- യാത്ര തീരും പറ. ഇനിയും കിടക്കല്ലേ യാത്ര, ഇനിയും യാത്ര കിടക്കല്ലേ ബാക്കി.
അല്ല, ഇതുവരെ ഉള്ളത് പറഞ്ഞാൽ മതി, ഇനിയുള്ളത് പറയണ്ട.
ഏറ്റവും വലിയ തട്ടിപ്പുകാർ പോലീസുകാരാ.
ആ
ഞാൻ ഈ പോലീസുകാരുടെ കാര്യം പറയാൻ കാര്യം അവർക്ക് സർക്കാർ പൈസ കൊടുക്കുന്നുണ്ട്.
ആ ആ
ഒരാൾ നിയമം തെറ്റിക്കുവാണെങ്കിൽ ശരി, ഫൈൻ അടച്ച്.
ഉം.
പക്ഷേ ആ, അവർ കൈക്കൂലി മേടിക്കാൻ വേണ്ടി മാത്രം ആ ഈ നിയമ നിയമലംഘനം പിടിക്കാൻ നടക്കുന്നു, ഇല്ലാത്ത നിയമലംഘനം ഉണ്ടാക്കുന്നു, കൈക്കൂലി ചോദിക്കുന്നു. അത് നല്ല പരിപാടിയാണോ?
അല്ല അല്ല, ഒരിക്കലും അല്ല.
ഒന്നെങ്കിൽ ഇവന്മാർക്ക് സർക്കാർ ഇവന്മാർക്ക് ശമ്പളം കുറവാണെങ്കിൽ കൂട്ടിയും കൊടുക്കണം, ഏ, അല്ലേ?
അതെ
ഏ, ഈ പൈസ കൊണ്ട് ഞങ്ങൾക്ക് ജീവിക്കാൻ വയ്യ സാർ എന്ന് പറയാം.
അതെ. അല്ലെങ്കിൽ
എനിക്ക് മറ്റേ ഇന്ത്യൻ സിനിമയിലെ താ- താത്ത ഇറങ്ങിയേക്കുന്ന താത്ത താത്തയെ വിളിക്കേണ്ടി താത്തയെ വിളിക്കേണ്ടി വരുന്നു.
ഇന്ത്യൻ താത്ത താത്ത എന്ന് വിളിക്കാം, കം ബാക്ക് ഇന്ത്യൻ. ലഞ്ചം ഒഴിപ്പിക്കണോ?
എന്റെ ഇതെന്തുവാടി, എന്തോ അവാർഡ് കണ്ടു പറ്റി എന്ന് സംഭവം ഭയങ്കര നോക്കാൻ. Thanks വരടാ.
Thank you.
അയ്യാ, ഈ സൗണ്ടൊന്നും അല്ല, ഇതിന്റെ സൗണ്ടൊന്നും ഇല്ലല്ലോ. വണ്ടി നല്ല സ്മൂത്ത് അല്ലേ? അതേ കീറ് കീറാൻ പോയി.
സമയം ആറ് പതിനാറായി. ഇന്നത്തെ ദിവസം നമ്മൾ അരിയാഹാരം എന്ന് പറയുന്ന കഴിച്ചിട്ടില്ല.
രാവിലെ രണ്ട് ബിസ്ക്കറ്റും ഒരു കുപ്പി വെള്ളവും കുടിച്ചതാ. ആ, അതിർത്തി പാസ് ചെയ്യണമെന്നുള്ളതുകൊണ്ട് ഇത് ഇടയ്ക്ക് നിർത്തിയിട്ട് മുമ്പേ നമ്മൾ കണ്ടില്ലേ ഇതുപോലത്തെ വയ്യാവേലൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാ. ഈ അതിർത്തി കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല.
ആ ആ
അത് ആ അതെ, അത് ഈ ആ, പിന്നെ ലിക്കർ പോലത്തെ ഇത് ട്രാൻസ്പോർട്ട് ചെയ്യുന്നുള്ള പ്രശ്നമാണ്.
ഒന്നാ നമ്മൾ സ്ക്വാഡില്ല.
അല്ലായിരുന്നെങ്കിൽ നമ്മൾ നിർത്തായിരുന്നു എങ്ങനെയും കടക്കണം. ഇപ്പൊ അണ്ണനാണ് വരുണണ്ണനാണെന്നാ പറഞ്ഞത്.
നമ്മള് വെള്ളം കുടിക്കാൻ പോയി നിർത്താതെ വന്നപ്പോഴാണ് അമ്മാരിൽ അവിടെ പിടിച്ച് നാടകം കളിച്ചത്.
ആ അവന്മാര് നാടകം കളിച്ചത്. അതെ, മനുഷ്യനെ മെനക്കെടുത്ത്.
ഓരോരോ അവസ്ഥകളെ ഇപ്പൊ നോക്കിയാൽ നല്ല മഴ വരുന്നുണ്ടല്ലേ? അല്ലേ മഴ
മഴ പ്രശ്നമാണ്.
പ്രശ്നമാണോ?
സമയം രാത്രി ഏഴ് മുപ്പതായപ്പോഴത്തേക്ക് നമ്മൾ bihar ജാർഖണ്ഡിലെ അതിർത്തി ചെക്ക് പോസ്റ്റിലെത്തി. ചെക്ക് പോസ്റ്റിലെത്തി lorry ഒതുക്കിയ ശേഷം ബില്ലും എടുത്തിട്ട് നേരെ ഓഫീസിലോട്ട്. ഇവിടെ വെച്ച് factory യിൽ വെച്ച് മാസ്റ്റർ വാൽവിൽ ലോക്ക് ചെയ്തിരുന്ന electronic G P S lock അഴിച്ച് എടുത്തു. ചെക്കിങ്ങിന് ശേഷം ബില്ലെല്ലാം തിരിച്ചു കിട്ടിയ ശേഷം നമ്മൾ വീണ്ടും അവിടെ നിന്ന് യാത്ര തുടങ്ങി. ജാർഖണ്ഡിലൂടെ കുറച്ചു ദൂരം ഓടിയ ശേഷം നല്ലൊരു ഹോട്ടൽ നോക്കി വണ്ടി ഒതുക്കി. ഇന്നത്തെ യാത്ര നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇവിടെയാണ് നമ്മളിന്ന് ഫുഡ് കഴിച്ച് കിടന്നുറങ്ങാൻ പോകുന്നത്. ഇന്നത്തെ ദിവസത്തെ യാത്ര ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. നാളെ ജാർഖണ്ഡിലൂടെയുള്ള യാത്രകളും കാഴ്ചകളും പുതിയ വിശേഷങ്ങളുമായിട്ട് പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം.